ആ അടിച്ച് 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 ആ അടിച്ച് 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 അടിച്ച്.
അടിച്ചോ?
അടുത്ത് പോട്ടെ പോട്ടെ, കയറി കയറി. തിലോപ്പി. അത് അപ്പോൾ നമുക്ക് അടിച്ചിട്ടുണ്ട് കേട്ടോ.
എടുത്തോ എടുത്തോ എടുത്തോ.
സെറ്റ് സാധനം. 2-3 സ്ട്രൈക്ക് കിട്ടിയപ്പോൾ. ആ അടിച്ച് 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 അടിച്ച്. അതെ. അതെ, നമുക്ക് അൾട്രാ ലൈറ്റിൽ ഒരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. പൂവാലിപ്പല്ല, ഡിക്കാത്തലോൻ്റെ സ്പിന്നറേൽ ഉണ്ടല്ലോ. ചെറിയ ബാർബ്, ലുക്കാന ചെറിയ ബാർബ് FX1000 ഉണ്ടല്ലോ. കുഞ്ഞു സാധനം.
നമ്മുടെ വിഷ്ണുവിന് ചെറിയൊരു കുറുവ അടിച്ചിട്ടുണ്ട് കേട്ടോ. വേണ്ടല്ലോ. കോല കോല കോല. കുറുവ എന്താ വരാത്ത കുറുവ? അയ്യോടാ, ഒരു കുറുവ പറന്നൊന്ന് വെട്ടിയേച്ച് പോയി. ഇതേ കൊണ്ടില്ല. വെട്ടിയിട്ട് അന്നേരം തന്നെ തിരിച്ചു പോകത്തില്ലേ അത്.
ആ ഞാൻ പറഞ്ഞില്ല ഉണ്ടെന്നിവിടെ. അന്നപ്പോഴേ മീൻ അവിടെ മലക്കുന്ന ഞാൻ കണ്ടത്.
ആ സൈസ് ഒരു കുറുവ നേരെ ഒന്ന് വെട്ടിയിട്ട്
ഒരു ചീഞ്ഞ പരിപാടിയാണ്,
എന്നുള്ള ഇതിൽ തിരിച്ചു പോകത്തില്ലേ, അങ്ങനെ പോയതാ.
ഒരുമാതിരി ചീഞ്ഞ പരിപാടി.
അതെ അതെ. സൂക്ഷിക്കണം, വീട്ടിൽ IMA ഉണ്ടേ.
ആ കണ്ടോ. ആ സ്ട്രൈക്ക് Strike strike.
ആ അടിച്ചില്ലേ? അതാ പറഞ്ഞ അവിടെ ചെന്ന് വീണപ്പോഴെനിക്കും അടിക്കായിരുന്നു. മാക്സിമം താത്തോ.
ആ അടിച്ച് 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 പോയി.
അടിച്ചോ? ആ അടിപൊളി. അയ്യോ പോയി.
സൈസ് മീനായിരുന്നു, ഞാൻ കണ്ടു.
ആ കളർ രക്ഷയില്ലല്ലേ?
ആ അത് കളർ അടിപൊളി.
അതൊക്കെ മുഴുവനെ കായലാ.
ആ
അപ്പോൾ നമ്മുടെ വിഷ്ണുവിനൊരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ആ കുറുവ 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 കുറുവ. അയ്യോടാ പോടാ. ആ ഇല്ല.
ഇല്ല ഇല്ല, അയ്യോതാ
അയ്യോ, ചപ്പിനകത്ത് തന്നെ, പുല്ലിനകത്തുനിന്ന് പുല്ലിനകത്തേക്ക് തന്നെ കയറിക്കൊണ്ടിരിക്കുന്നത്. ആ ഓക്കെ ഓക്കെ ഓക്കെ. എടുത്തോ എടുത്തോ എടുത്തോ, കളയില്ല കളയില്ല.
ഇല്ല വീഡിയോ ഇത് അപ്പോൾ നമുക്ക് അടിച്ചിട്ടുണ്ട് കേട്ടോ.
എടുത്തോ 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 എടുത്തോ.
സെറ്റ് സാധനം എങ്ങോട്ട് കയറ്റും
അങ്ങോട്ട് കയറ്റിക്കോ, പൊക്കിയോ പൊക്കിയോ, ഇതിലോട്ട് ഇട്ടോടാ. ആ അത്രേ ഉള്ളൂ. ആ ഇനി വേണമെങ്കിൽ മാറ്റി മാറ്റി. ഓ അത് റിസ്ക്കായി പോയി, അത് ഹെവി റിസ്ക്കായി പോയി.
പറഞ്ഞു തീർന്നില്ല അതിനെ പടി. അത് ഇത് പറഞ്ഞാൽ പുറകെ വന്നു. ഇതിൻ്റെ കൂടുതൽ ഒരു വെല്ലുവിളി ഉണ്ടായിരുന്നു.
അടിപൊളി, ചെറുതാ കയറിയത്. അപ്പോൾ കണ്ടോ, നമ്മുടെ നൈസ് ഒരു കുറുവ കേട്ടോ. കൃഷ്ണൻ അടിച്ചതാണ്. റോഡ് ലുക്കാനയുടെ ചെറിയ ബാർബ് റീലായിരുന്നു FX 1000.
FX 1000
അപ്പോൾ വിഷ്ണുവിനെ അടിച്ചിരിക്കുന്നത്. നമുക്കിനി വേറെ അടിക്കാൻ നോക്കാം.
സെറ്റ് സാധനം. അപ്പോൾ ഉണ്ടല്ലോ ലുക്കാന ചെറിയ ബാർ അടിച്ച സെറ്റ് സാധനം. അതിന് വേറെ വല്ലതും കിട്ടും നോക്കട്ടെ. ഫൗളായിട്ടാ കയറിയണേ.
ആ
ദേ ഫൗള ഫൗള ഫൗള
ഒന്നുകൂടെ അവിടെ തന്നെ അടിച്ചു നോക്കാം.
എറിഞ്ഞു എറിഞ്ഞു എറി എറി.
അല്ല ഞാൻ അവിടെ തന്നെ അടിച്ചു.
ദേ ഇതുണ്ടല്ലോ ഫൗള് കയറിയിരിക്കുന്നു കേട്ടോ. ഡെക്കാത്തിലോൻ്റെ ഇതിൽ അടിച്ചേക്കുന്നതാണേ. സെറ്റ് സാധനം.
അപ്പോൾ ഇന്നത്തെ സൈസ് ഒരു കുറുവ കേട്ടോ.
ഞാൻ വരാം.
അതുപോലെ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിനകത്ത് ഏറ്റവും ടോപ്പായിരുന്നു. പക്ഷേ അതിനെ ഇന്ന് നമ്മൾ ഓവർടേക്ക് ചെയ്ത് അതിലും സൈസ് സാധനം, ഹെവി സാധനം, ഒരു പുല്ലാൻ്റെ സൈസ് ഉണ്ടല്ലോ, കിട്ടുന്ന സാധനം കണ്ടല്ലോ. ഇനി വേറെ വല്ലതും കിട്ടുമെന്ന് നോക്കാം കേട്ടോ. കെപ്പർലാൻഡിൻ്റെ 0 സൈസ് സ്പിന്നറിൽ അടിച്ചിരിക്കുന്നത് കണ്ടല്ലോ, കളർ കണ്ടല്ലോ. Rod Lukana cherry barb reel FX1000. Okay, വേറെ വല്ലതും കിട്ടും നോക്കാം. സെറ്റ്. അടുത്ത് പോട്ടെ കയറി കയറി തിലോപ്പി പതുക്കെ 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 ഫൗൾ അടിച്ച് കയറിയിരിക്കുന്നു. മുഴുത്ത സാധനം. ഈ അൾട്രാലൈറ്റിൽ ഫൗൾ അടിച്ചൊരു മീൻ കയറിയിട്ടുണ്ട്. കയറുമോന്നറിയില്ല, നോക്കാം. ബ്രൈഡെ പിടിച്ച് കയറ്റിയാൽ മതി. യെസ്, സൈസ് കാണും. അര കിലോ ആണോ? അല്ലേ?
മുതലായി. എന്റെ പൊന്നെ,
ഒന്റെ പൊന്നെ, ഹുക്കിരിക്കണ നോക്കി. ഹുക്ക് എവിടെയാ കയറിയേക്കണം നോക്കിയത്. ആ ഇല്ല, ദശയില അല്ലേ? ദശയിലാണ് കയറി.
എന്റെ പൊന്നെ,
അങ്ങ് പോണ്ട, അങ്ങോട്ട് ചാടും ചാടും ചാടും. ബെയിൽ ഓപ്പൺ ആക്കി, ബെയിൽ ഓപ്പൺ ആക്കി.
വയ്യ, തോറ്റു ഞാൻ. ഞാനും വിചാരിച്ചു എന്ത് മണ്ടാരപ്പതെന്ന്.
ആ അത് മണ്ണ് വരില്ല, എല്ലാവരും ഫോട്ടോ എടുക്കായിരുന്നു.
നല്ല ഫോട്ടോ എടുക്കണം.
ഇത് നെക്സ്റ്റ് അടുത്ത കയറിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിതാ, 200 ഗ്രാമൊക്കെ കാണുമായിരിക്കും അല്ലേ? കഷ്ടിച്ച്.
ഇങ്ങനെ ഡാമിൽ കൊണ്ടിടാലോ, ഡാമിൽ കൊണ്ടിടാലോ. അടി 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 അടിക്കുമ്പോൾ വലുതടിക്കണം, ഒരു 4 കിലോ 5 കിലോ.
ഇതിനകത്ത് അത്ര ഉള്ളതാണല്ലേ. ഈ ഒരു സൈസ് ഇഷ്ടം ഉണ്ടെന്ന് തോന്നുന്നു.